വൻ ഉരുൾപൊട്ടൽ. ഇന്ന് പുലർച്ചെ രണ്ടു മണിയോടെയാണ് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയത്. ഇതേ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിലും മലവെള്ളപ്പാച്ചിലിലും പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേറ്റതായാണ് വിവരം. മേപ്പാടിയും മുണ്ടക്കൈയും ചൂരൽമലയും ഉൾപ്പെടെ പ്രദേശത്തെ പല സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അഞ്ചു പേരുടെ മൃതദേഹം ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്.
നിലവില് മുണ്ടക്കൈ പ്രദേശത്താണ് ഇതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത്. പക്ഷെ മുണ്ടക്കൈയിലേക്ക് നമുക്ക് കടന്നു ചെല്ലാൻ കഴിയാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ചൂരൽമലയിലെ പ്രധാനപ്പെട്ട പാലം തകർന്നു പോയി. മറ്റൊരു മാർഗവും അവിടേക്ക് കടന്നു ചെല്ലാനില്ല. അട്ടമലയിലും അത് തന്നെയാണ് അവസ്ഥ. എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളത് അറിയില്ല. എവിടെയൊക്കെയാണ് ആരൊക്കെയാണ് ഉള്ളത് എന്നറിയില്ല. ഒരുപാട് പേർ ബുദ്ധിമുട്ടിലാണ് എന്ന് പറയുന്നു. ചൂരൽമല ടൗണിന്റെ ഒരു ഭാഗത്തെ കച്ചവട സ്ഥാപനങ്ങൾ നിൽക്കുന്ന ഒരു ഭാഗത്തെ പൂർണ്ണമായും തകർത്തുകൊണ്ടാണ് മലവെള്ളം കടന്നു വന്നിട്ടുള്ളത്. വലിയ രീതിയിലുള്ള പ്രയാസങ്ങളാണ്. ഒരുപാട് കാഷ്വാലിറ്റികളുണ്ടെന്ന് പറയുന്നു. പലരും വിളിക്കുന്നുണ്ട്. പക്ഷേ എവിടേക്കും കയറി ചെല്ലാൻ പറ്റാത്ത രീതിയിൽ എല്ലാ സ്ഥലങ്ങളും ഒറ്റപ്പെട്ടു നിൽക്കുന്ന സാഹചര്യമാണ്. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. സേന എയർ ലിഫ്റ്റിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉപയോഗിച്ചാൽ മാത്രമേ ഈ പെട്ടുപോയ ആളുകളെ നമുക്ക് പുറം ലോകത്തേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടാവൂ.
വിവരങ്ങളുമായി രതീഷ് കുഞ്ചത്തൂർ ചേരുകയാണ്. രതീഷ്, ഇപ്പോൾ ഒരു രക്ഷാപ്രവർത്തകന്റെ പ്രതികരണം നമ്മൾ കേട്ടുകഴിഞ്ഞു. തികച്ചും ഒറ്റപ്പെട്ടൊരു അവസ്ഥയിലാണിപ്പോൾ ആ പ്രദേശമുള്ളത്. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണ് എന്നത് തന്നെയാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. നിലവിൽ അവിടെ ഇപ്പോൾ ഉള്ളൊരു സ്ഥിതി എങ്ങനെയാണ്? എന്തെങ്കിലും തരത്തിലുള്ള രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ടോ?
ശ്രീജ, അതിദാരുണമായ ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിന് ഏറെ ക്ലേശകരമായിരിക്കുന്നത്. കാരണം ഈ മുണ്ടക്കൈ ഭാഗത്താണ് ഉരുൾപൊട്ടലുണ്ടായത്. അതിനുശേഷം മൂന്ന് കിലോമീറ്റർ ഇങ്ങകലെ ചൂരൽമല ടൗണിന്റെ പാലം ഒലിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ടായി. അതുകൊണ്ട് തന്നെ മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള രക്ഷാപ്രവർത്തനം ഏറെ ക്ലേശകരമാണ്. ഈ ഭാഗത്ത് നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാരും അതോടൊപ്പം തന്നെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ അടക്കമുള്ളവർ പറയുന്നത്. ഇവിടേക്ക് ഒരു തരത്തിലും എത്തിപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ചൂരൽമല ടൗണിന്റെ പകുതിയിലധികം ഭാഗം ഈ ഒലിച്ചു പോയ അവസ്ഥ അവസ്ഥയാണ്. നിരവധി കെട്ടിടങ്ങളും അതോടൊപ്പം തന്നെ നിരവധി വാഹനങ്ങളും തകർന്നു പോയിട്ടുണ്ട്. പാലം പൂർണ്ണമായും തകർന്നതോടെ ഈ മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള അവിടേക്ക് ഒരു ഒരു തരത്തിലും എത്തിപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സൈന്യത്തിനും അതോടൊപ്പം തന്നെ നാട്ടുകാർക്കും രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കും തന്നെ ഇവിടേക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല. ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത് നാല് ആറ് ആറംഗ സൈനികരെയും അതോടൊപ്പം തന്നെ ഈ സ്ഥലം അറിയുന്ന ആൾക്കാരെയും ഒരു നാലിലധികം ആൾക്കാരെയും അവിടേക്ക് എത്തിച്ചുകൊണ്ട് അവിടെ അവിടെ സ്ഥിതി മനസ്സിലാക്കുകയാണ് ആദ്യ ആദ്യഘട്ടത്തിന്റെ ഒരു നടപടിക്രമങ്ങൾ. ഇതിന് ശേഷം അവിടെ എത്ര പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് അവിടെ പ്രാഥമികമായ ഒരു വിലയിരുത്തലുണ്ടാകും. ഇതിന് ശേഷമാകും കൂടുതൽ രക്ഷാപ്രവർത്തനം നടത്തുക. ഏതായാലും അവിടേക്ക് ഒരു തരത്തിലും റോഡ് മാർഗം അവിടേക്ക് എത്തിപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് എയർലിഫ്റ്റിലേക്കുള്ള ഒരു സാധ്യത തേടുന്നത്. ഇതിനായി തന്നെ എയർലിഫ്റ്റിനായിട്ടുള്ള ഹെലികോപ്റ്റർ ഇവിടേക്ക് എത്തിക്കാനുള്ള ഒരു നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സൂര്യൽ സുലൂരിൽ നിന്നും ഹെലികോപ്റ്റർ എത്തും. പുഴ കൊത്തിയൊലിച്ച് വരുന്നതിനാൽ അപകടം കൂടുതലായി ബാധിച്ച സ്ഥലത്തേക്ക് പോകുന്നതിന് വേണ്ടിയാണ് ഹെലികോപ്റ്റർ സഹായം തേടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിവേഗം മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം സൈന്യ സൈന്യത്തിന്റെയും സഹായം ഇവിടേക്ക് തേടിയിട്ടുണ്ട്. രണ്ട് ഹെലികോപ്റ്ററുകളാണ് ഉടൻ തന്നെ വയനാട്ടിലേക്ക് എത്തുക. ഇവിടെ നിന്ന് കുടുങ്ങിക്കിടക്കുന്നവരെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള ഒരു നടപടി രക്ഷാപ്രവർത്തനം തന്നെ നടത്താനുള്ള ശ്രമങ്ങൾ തന്നെയാണ് നടത്തുന്നത്. രണ്ട് കമ്പനിയുടെ N D N D R എഫിന്റെ ടീമും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നിലവിൽ മുപ്പതംഗ സംഘം ഇവിടെ ഉണ്ടെങ്കിലും കൂടുതൽ സംഘങ്ങളെ ഇവിടേക്ക് എത്തിക്കുകയാണ്. കണ്ണൂരിൽ നിന്നും ഇവർ വയനാട്ടിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. മന്ത്രിതല സംഘവും വയനാട്ടിൽ എത്തിക്കുകയാണ്. പുലർച്ചെ തന്നെ മുഖ്യമന്ത്രി ഇതിന്റെ സ്ഥിതിഗതികൾ വിലയിരുത്തിക്കൊണ്ട് തൃശൂർ മുതലുള്ള വടക്കോട്ടുള്ള ഫയർഫോഴ്സിന്റെ പൂർണ്ണമായ സംഘത്തേക്കും വയനാട്ടിലേക്ക് നിയോഗിച്ചിരിക്കുകയാണ്. അതിഭീകരമായ ഒരു ഉരുൾപൊട്ടൽ തന്നെയാണ് വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഇത് നേരത്തെ മുണ്ടക്കൈ ഭാഗത്ത് ഉരുൾപൊട്ടൽ മണ്ണിടിച്ചിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ നിന്ന് കൂടുതൽ ആളുകളെ ഈ മേഖലയിൽ നിന്ന് മാറ്റി പാർപ്പിച്ചിരുന്നു. എന്നാൽ ഈ വീടുകളിൽ നിന്ന് മാറാൻ തയ്യാറാകാത്തവരാണ് ഇപ്പോൾ ഈ പ്രദേശത്ത് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ നാല് ക്ഷമിക്കണം അഞ്ച് മൃതദേഹം ഇതിനകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ മൃതദേഹങ്ങൾ ഒഴുകിയെത്തുന്ന ഒരു അവസ്ഥയുണ്ടെന്ന് തന്നെയാണ് രക്ഷാപ്രവർത്തകർ പറയുന്നത്. ഈ സ്കൂൾ വെള്ളാരിമല സ്കൂളിന്റെ ഒരു ഭാഗം പൂർണ്ണമായും ഒലിച്ചുപോയ ഒരു അവസ്ഥയാണ്. ഈ സ്കൂൾ പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് രക്ഷാപ്രവർത്തനം ഏറെ ക്ലേശകരമായിരിക്കുന്നത്. ഈ ചൂരൽമല ഭാഗത്തേക്കുള്ള ടൗണിലെ മണ്ണടിഞ്ഞ ഭാഗങ്ങളെ മുഴുവൻ ഇപ്പോൾ ജെ സി ബി ഉപയോഗിച്ചുകൊണ്ട് മാറ്റിയിട്ടുണ്ട്. ഏതായാലും പാലം പോയ ഒരു അവസ്ഥയിൽ അവിടേക്ക് രക്ഷാപ്രവർത്തകർക്ക് ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തിപ്പെടാൻ സാധിക്കില്ല. കഴിഞ്ഞ നേരത്തെ രാത്രിയിലടക്കം രണ്ടേ മുപ്പതിനാണ് ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത്. ഇവിടെ തന്നെ ഓഡിയോ മെസ്സേജുകളടക്കം തന്നെ നാട്ടുകാർ രക്ഷാപ്രവർത്തനത്തിന് നാട്ടുകാർ സഹായം തേടിയിരുന്നു. നിരവധി ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് അവിടുത്തെ നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ എത്രയധികം ആളുകൾ ഇതിനകത്ത് അകപ്പെട്ടിട്ടുണ്ട് എന്നൊരു ഇപ്പോഴും നിക നിജപ്പെടുത്താൻ സാധിച്ചിട്ടില്ല. പതിനാറ് ആളുകളെ ഇതിനകം തന്നെ രക്ഷപ്പെടുത്തി മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അവർ ചികിത്സയിലുണ്ട്. കൂടുതൽ ആളുകൾ ഈ മണ്ണിനടിയിൽ ഉണ്ട് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഏതായാലും നിരവധി ആളുകൾ ഇപ്പോഴും ഉണ്ട്, നിരവധി നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിദാരുണമായ സംഭവം തന്നെയാണ് വയനാട്ടിൽ നിന്നും നമുക്ക് നൽകാൻ കഴിയുന്നത്. ഈ രക്ഷാപ്രവർത്തനത്തിന് ഏറെ ക്ലേശകരമാകുന്നത് ഈ റോഡ് ഇടിഞ്ഞു പോയി പാലം തകർന്നു പോയത് കൊണ്ട് തന്നെയാണ്. ഇനി അവിടേക്ക് എയർലെസ് എയർലിഫ്റ്റിംഗ് മാത്രമേ നടക്കാൻ സാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് സൈന്യത്തിന്റെയും അതോടൊപ്പം തന്നെ ഹെലികോപ്റ്റർ സജ്ജീകരണങ്ങളും ഇവിടേക്ക് ഉടൻ എത്തിക്കുന്ന. കാലാവസ്ഥയും പ്രതികൂലമാണ്. അതിശക്തമായ മഴ ഈ മേഖലയിൽ തുടരുന്നുണ്ട്.
രതീഷ് രതീഷ് കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇതിനകം തന്നെ ആളുകൾ ഈ കൺട്രോൾ റൂമിൽ ബന്ധപ്പെടുന്നുണ്ടോ സഹായവുമായിട്ടൊക്കെ?
കാരണം ഇതൊരു അവിടുത്തെ വൈദ്യുതി അടക്കമുള്ള എല്ലാ പ്രവർത്തനവും നിശ്ചലമായ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ചില കഴിഞ്ഞ ദിവസം രാത്രിയിൽ അപകടം നടന്ന അവസ്ഥയിൽ നിരവധി ആളുകൾ അവരുടെ വാട്സപ്പ് സന്ദേശം വഴി നിരവധി ഓഡിയോ സന്ദേശങ്ങൾ അയച്ചിരുന്നു. അപ്പോഴാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് ജനങ്ങൾക്ക് മനസ്സിലായത്. അതിനുശേഷം ഇവിടേക്ക് എത്തിപ്പെടാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം ഈ ഈ പാലം തകർന്നു പോയത് കൊണ്ട് അക്കരയ്ക്ക് കടക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. മലവെള്ളം അത്രത്തോളം കുത്തിയൊലിഞ്ഞു വരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആറംഗ സൈന്യത്തിനെയും അതോടൊപ്പം തന്നെ നാട്ടുകാരെയും ഏത് വിധേനയും അക്കരെ എത്തിച്ചുകൊണ്ട് അവിടുത്തെ നിജ നിലവിലെ സ്ഥിതി മനസ്സിലാക്കാനുള്ള ഒരു ശ്രമമാണ് ആദ്യഘട്ടത്തിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം വിജയകരമാകും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം കുത്തൊ കുത്തൊലിച്ചാണ് മരവും അതോടൊപ്പം തന്നെ കല്ലും പാറയും എല്ലാം തന്നെ ഒലിച്ചു വരുന്ന ഒരവസ്ഥ. ആ സ്കൂൾ എന്ന് പറയുന്നത് പൂർണ്ണമായും മുങ്ങിയ ഒരവസ്ഥയിലാണ്. അവിടേക്കാണ് ഇപ്പോൾ അഞ്ച് മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകൾ ഇപ്പോഴും അതിനുള്ളിൽ അകപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ഉറക്കത്തിലാണ് പലരും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പലർക്കും രക്ഷപ്പെടാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടാകും എന്നത് ഈ സൈന്യം വന്ന ഹെലികോപ്റ്റർ മാർഗം അപ്പുറം എത്തിയ അക്കരെ എത്തിയാൽ മാത്രമേ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അതിന്റെ അതിനുള്ള പരിശ്രമങ്ങൾ തന്നെയാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രീജ,
രതീഷ് രതീഷ് സൂചിപ്പിച്ചതുപോലെ നിലവിൽ ആ പ്രദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിച്ചിരുന്നു. പക്ഷേ കുറച്ചാളുകൾ മാറാൻ തയ്യാറായിരുന്നില്ല എന്ന് രതീഷ് സൂചിപ്പിച്ചു കഴിഞ്ഞു. അത്തരത്തിൽ അപകടത്തിൽപ്പെട്ടവരെ കുറിച്ചുള്ള കണക്കുകൾ ജില്ലാ ഭരണകൂടത്തിന്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ടോ?
കാരണം കഴിഞ്ഞ ദിവസം കഴിഞ്ഞ തവണയും ഈ ഈ മുണ്ടക്കൈ ഭാഗത്ത് മണ്ണിടിഞ്ഞ് അവിടുത്തെ ഒരു പാലം ഒലിച്ചു പോകുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ മഴ കനക്കുന്ന ഒരു സാഹചര്യത്തിൽ അവിടെ നിന്ന് ജനങ്ങളെ മാറ്റി പാർപ്പിക്കാനുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് ജില്ലാ ഭരണകൂടവും അതോടൊപ്പം പഞ്ചായത്ത് അധികൃതരും തയ്യാറായത്. ഇതിൻ പ്രകാരം ഒരു നിരവധി കുടുംബങ്ങളെ അവിടുത്തെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. എന്നാൽ ഇതിൽ വിനോദസഞ്ചാരികളും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഇന്നലെ ഈ ഭാഗത്തേക്കുള്ള ട്രെക്കിംഗ് അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള പൂർണ്ണമായും കലക്ടർ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയിരുന്നു, നിരോധിച്ചിരുന്നു. എന്നാൽ ഇത് മറികടന്നുകൊണ്ട് റിസോർട്ടുകളിലടക്കം ആ വിനോദസഞ്ചാരികളെ എത്തിച്ചിരിക്കാം എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ കണക്ക് കൃത്യമായി ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവിടെ എത്രത്തോളം ആൾ
രതീഷ് രതീഷിലേക്ക് വരാം. ഇപ്പോൾ രക്ഷാപ്രവർത്തകൻ സഹദ് നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. സഹദ്, നിലവിൽ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ അവിടെ ആ പ്രദേശം തീർത്തും ഒറ്റപ്പെട്ട ഒരവസ്ഥയിലാണ്. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നത്? സഹദ് കേൾക്കാമെങ്കിൽ, സഹദിന് കേൾക്കാമോ?
ഹലോ സഹദ്.
Hello hello.
ആ സഹദെ, രക്ഷാപ്രവർത്തനമായി താങ്കൾ അവിടെ തന്നെ ഉണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. നിലവിലപ്പോൾ രക്ഷാപ്രവർത്തനം ഇപ്പോൾ ഏത് രീതിയിലാണ് പുരോഗമിക്കുന്നത്? കാരണം ആ പ്രദേശം തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. പാലം ഒലിച്ചു പോയിരിക്കുന്നു, അപ്പുറ മറുകരയിലേക്ക് എത്താൻ യാതൊരു വഴിയുമില്ല. ആ ഒരു അവസ്ഥയിൽ ഏത് തരത്തിലാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത് അവിടെ?
ആ ഒരു ആ ഒരു ശ്രമത്തിലാണ് ഞങ്ങളിപ്പോ ഒരു പുഴയുടെ സെന്ററിലാണ് ഉള്ളത്. വടം വെച്ചിട്ട് പുഴേന്റെ അപ്പുറം കടക്കാൻ ശ്രമിക്കുകയാണ്. ഞാനും വേറെ കുറച്ച് ഈ നാട്ടിലെ ചെറുപ്പക്കാരുണ്ട്. അപ്പുറം എത്തിക്കഴിഞ്ഞാൽ അവിടെ കുടുങ്ങി കിടക്കുന്ന ആൾക്കാരെ നേരിട്ട് കണ്ട് തിരിച്ചു കൊണ്ടുവരാനുള്ള ഏർപ്പാട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കുത്തിയൊലിച്ച് ഈ മലവെള്ളം ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും കണക്കോ കാര്യങ്ങളോ ഉണ്ടോ?
ആ
ആരൊക്കെയാണ് അപകടത്തിൽപ്പെട്ടത് എന്നത് സംബന്ധിച്ച് ഈ നാട്ടുകാർ ആരെങ്കിലും വിവരം തരുന്നുണ്ടോ?
പത്തിരു പത്തിരു പൂർണ്ണമായിട്ടും പൂർണ്ണമായിട്ടും ഒരു മിനിറ്റ് വെള്ളം കയറി മാറി മാറി മാറി.
തീർച്ചയായും സഹദിനെ എന്തായാലും ഈ ഒരു അവസരത്തിൽ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല. കാരണം രക്ഷാപ്രവർത്തനത്തിലാണ് സഹദിന്റെ വാക്കുകളിലുണ്ട് ഇപ്പോഴും അവിടെ. കാരണം ഒരു തവണ മലവെള്ളപ്പാച്ചിൽ ഉണ്ടായി, വീണ്ടും വീണ്ടും ഉരുൾപൊട്ടൽ ആ മേഖലയിൽ ഉണ്ടായതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ രക്ഷാപ്രവർത്തനവും വളരെ ദുഷ്കരമായിട്ടാണ് മുന്നോട്ട് പോകുന്നതും. രതീഷ് ചേരുകയാണ്. രതീഷ്, ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ നമ്മൾ സഹദ് എന്ന് പറയുന്ന ഒരു രക്ഷാപ്രവർത്തനം നമ്മോടൊപ്പം ചേരുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോൾ പോലും അദ്ദേഹത്തിന് വാക്കുകൾ പങ്കുവയ്ക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അത്തരത്തിൽ ഒരു ദുഷ്കരമായ ഒരു രക്ഷാപ്രവർത്തനം തന്നെയാണ് അവിടെ നടക്കുന്നതെന്ന് നമുക്ക് ആ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. രതീഷ്.
തീർച്ചയായും ശ്രീജ, കാരണം ഏറെ ക്ലേശകരമായാണ് ഈ രക്ഷാപ്രവർത്തനം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ റോഡ്, ഈ പാലം ഒലിച്ചു പോയതാണ് ഇവിടെ ഈ രക്ഷാപ്രവർത്തനത്തിന് ഏറ്റവും തടസ്സമായി നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ മൂന്ന് ചൂരൽമലയിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെയുള്ള മുണ്ടക്കൈ ഭാഗത്തേക്ക് ഒരു തരത്തിലും രക്ഷാപ്രവർത്തകർക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തത്.
രതീഷ്, രതീഷിലേക്ക് തിരിച്ചെത്താം. ഇപ്പോൾ വനമന്ത്രി എ കെ ശശീന്ദ്രൻ നമ്മോടൊപ്പം ചേരുകയാണ്. സർ, ഈ ഒരു അവസരത്തിൽ നം ഏറെ ദുഃഖകരമായൊരു വാർത്തയാണ് രാവിലെ പങ്കുവയ്ക്കാനുള്ളത്. ഈ ഒരു അവസരത്തിൽ എന്താണ് നമ്മൾ രക്ഷാപ്രവർത്തനത്തിനായി മുന്നിട്ട് ഇറങ്ങിയിട്ടുള്ളത്? ഏത് തരത്തിലുള്ള നടപടികളാണ് സ്വീകരിച്ചിട്ടുള്ളത് ഇതിനകം?
അവിടെ വൻതോതിലുള്ള ഒരു ദുരന്തമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനകം തന്നെ ഏഴ് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനായി എന്നാണ് അനൗദ്യോഗികമായി ലഭിച്ച വിവരം. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം സുരക്ഷാ പ്രവർത്തനം നടത്താനില്ല എന്നുള്ളതാണ്. കാരണം അങ്ങോട്ടേക്ക് പോകാനുള്ള പാലം പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടെത്തി ആളുകളെ രക്ഷപ്പെടുത്തുക എന്നത് എൻ ഡി ആർ എഫ് ഉൾപ്പെടെയുള്ള ടീമിന്റെ പ്രവർത്തനം ഊർജിതമായി തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഹെലികോപ്റ്റർ കൊണ്ടുവന്ന് എയർ ലിഫ്റ്റിംഗ് നടത്താനുള്ള മാർഗമാണ് ആലോചിക്കുന്നത്. ഇപ്പോൾ നാവിക ആസ്ഥാനത്ത് നിന്നും രണ്ട് ഹെലികോപ്റ്റർ പുറപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇവരെ ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ എയർ ലിഫ്റ്റിംഗ് വയർ കൊണ്ട് റോപ്പ് വേ ഉപയോഗിച്ചുകൊണ്ടുള്ള ലിഫ്റ്റിംഗാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിനിടക്ക് തന്നെ എൻ ഡി ആർ എഫിന് താൽക്കാലിക പാലം നിർമ്മിക്കാൻ കഴിയുമെങ്കിൽ ആ ശ്രമവും നടത്തുന്നുണ്ട്. ആശുപത്രിയിൽ എത്തിക്കാൻ ആ തരത്തിലുള്ള ഇല്ല. എല്ലാ കളക്ടറും ഉദ്യോഗസ്ഥന്മാരും സംഭവ സ്ഥലത്ത് തന്നെയുണ്ട്. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരുടെ ഒരു സംഘം ഇവിടേക്ക് വരുന്നുണ്ട്. പ്രവർത്തനം ഏകോപിപ്പിക്കാൻ ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
സർ, രക്ഷാപ്രവർത്തനം നമ്മൾ ഷിരൂരിൽ കണ്ടതാണ്. തുടക്കത്തിലെ ഒരു കാലതാമസം അത് നമുക്കറിയാം സ്വാഭാവികമായും വളരെ ദുഷ്കരമാണ്. എങ്കിൽ കൂടി ഈ കേന്ദ്ര സഹായം എത്രയും പെട്ടെന്ന് ലഭ്യമാക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും സ്വീകരിച്ചിട്ടുണ്ടോ ഇതിനകം? നമുക്ക് തിരിച്ചെത്താം. കാരണം ചില സാങ്കേതിക തകരാറുകൾ കൊണ്ട് അവിടെ നമുക്കറിയാം വൈദ്യുതി അടക്കമുള്ള എല്ലാം വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിൽ വലിയൊരു രീതിയിലുള്ളൊരു അപകടം തന്നെയാണ്, ദുരന്തം തന്നെയാണ് വയനാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. മന്ത്രി കെ ശശീന്ദ്രനായിരുന്നു ഈ അവസരത്തിലൊപ്പം ചേർന്നത്. രതീഷിലേക്ക് വീണ്ടും പോവുകയാണ്. രതീഷ്, തുടരാം.
തീർച്ചയായും ശ്രീജ, ഈ അതിദാരുണമായ സംഭവം നടന്നിരിക്കുന്നു. ഇപ്പോൾ നിലവിൽ ഇവിടുന്ന് രക്ഷാപ്രവർത്തകർക്ക് ഒരു തരത്തിലും ഈ മുണ്ടക്കൈ ഭാഗത്തേക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തതാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് ഏറെ തടസ്സമായി നിലനിൽക്കുന്നത്. സൈന്യത്തിനും നിലവിലുള്ള എൻ ഡി ആർ എഫ് സംഘത്തിനും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിനും പോലീസിനും അടക്കമുള്ള നിരവധി നാട്ടുകാരടക്കമുള്ള രക്ഷാപ്രവർത്തകർക്ക് ഒരു തരത്തിലും അക്കരയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല. പാലം പൂർണ്ണമായി ഒലിച്ചുപോയി. ഇപ്പോഴും മലവെള്ളപ്പാച്ചിൽ കുത്തിയൊലിച്ചു വരികയാണ്. നിലവിൽ മൂന്ന് തവണ ഈ മേഖലയിൽ ഉരുൾപൊട്ടലുണ്ടായി. ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു അവസരത്തിലും ഉരുൾപൊട്ടലുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് അതീവ ജാഗ്രതയോടുകൂടി തന്നെയാണ് ഈ രക്ഷാപ്രവർത്തനം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ നേവി ക്ഷമിക്കണം, സൈന്യത്തിന്റെ സഹായം തേടിക്കൊണ്ട് ഹെലികോപ്റ്റർ മാർഗം മാത്രമേ ഇനി ഒരു രക്ഷാപ്രവർത്തനം സാധ്യമാകുള്ളൂ എന്ന് തന്നെയാണ് നേരത്തെ സ്ഥലം M L A T Siddique അടക്കമുള്ളവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് രണ്ട് ഹെലികോപ്റ്ററുകൾ ഉടൻ തന്നെ വയനാട്ടിൽ എത്തിക്കാനുള്ള ഒരു സജ്ജീകരണം മുഖ്യമന്ത്രി ഏർപ്പാട്.
രതീഷ്, ഞാനൊന്ന് ഇടപെടുകയാണ്. വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാർ ഈ ഒരു അവസരത്തിലൊപ്പം ചേരുന്നുണ്ട്. സർ, ഏത് രീതിയിലാണ് രക്ഷാപ്രവർത്തനം നടക്കുന്നത്? നമുക്കറിയാം നിലവിൽ വളരെയധികം ദുഷ്കരമാണ് അവിടുത്തെ രക്ഷാപ്രവർത്തനം. കേന്ദ്ര സേനയൊക്കെ എത്രയും പെട്ടെന്ന് എത്തിക്കാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ടോ?
ഇവിടെ ഇപ്പൊ നമ്മൾ വെള്ളാർമല സ്കൂളിന്റെ പുറകുവശത്ത് ഉരുൾപൊട്ടലിൽ മലവെള്ളപ്പാച്ചിലുണ്ടായ സ്ഥലത്താണ്. ഇവിടെ നിന്ന് നമുക്ക് നാലോളം ബോഡികൾ റിക്കവർ ചെയ്തു. ബാക്കി വളരെ സേഫായി വീടുകളിൽ ഉണ്ടായിരുന്ന ആളുകളെ നമ്മളിപ്പോ റിക്കവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവാക്വേഷൻ നടക്കുന്നുണ്ട്. ആളുകളും എൻ ഡി ആർ എഫ് എല്ലാം സഹായിച്ച് ആ സേഫായ ആളുകളൊക്കെ മുഴുവൻ നമ്മൾ ഇവിടുന്ന് മാറ്റുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഒരു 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 സ്ഥലത്താണ്. മുണ്ടക്കൈയിൽ നമുക്കിതുവരെ ഇവാക്വേഷൻ ആരംഭിക്കാൻ പറ്റിയിട്ടില്ല. കാരണം അവിടെ നമുക്കിതുവരെ എത്താൻ പറ്റിയിട്ടില്ല. കാരണം അവിടെ പാലം തകർന്നതുകൊണ്ട് ഉള്ള ഒരു പ്രശ്നം നമുക്കവിടെ എത്താനുള്ള സാഹചര്യത്തിന്റെ.
സർ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മണ്ണിടിച്ചിലുണ്ടായൊരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകളെ ഇതിനകം അവിടെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ കുറച്ച് ആളുകൾ എനിക്ക് തോന്നുന്നു മാറാൻ തയ്യാറായിരുന്നില്ല.
അതെ അതെ
അത്തരത്തിലുള്ള ആളുകളാണ് അവിടെ അപകടത്തിൽപ്പെട്ടത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇത് സംബന്ധിച്ച് എത്ര ആളുകൾക്കാണ് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത് എന്ന് സംബന്ധിച്ചുള്ള ഒരു കണക്കുകൾ കൃത്യമായി നിങ്ങളുടെ പക്കലുണ്ടോ?
അല്ല, ഇല്ല ഇല്ല നമുക്ക് ആ കണക്ക് ഇത് നമുക്ക് ഇതുവരെ കണക്ക് കൃത്യമായില്ല. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്ന ഒരിക്കലും ഒരു സാധ്യത ഇല്ലാത്ത സ്ഥലത്ത് അപകടം ഉണ്ടായത്. അവിടെ പുഴ വഴിമാറി ഒഴുകി മലവെള്ളപ്പാച്ചിലിന്റെ ഭാഗമായി വീടുകളിലൂടെ വെള്ളം കയറി വന്നിട്ടാണ് ഈ അപകടം. ഇത് നമ്മൾ പ്രതീക്ഷിച്ചൊരു അപകടമേ അല്ല. അപ്പൊ അത് നമുക്കൊരിക്കലും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ എത്ര വീടുകൾ നഷ്ടപ്പെട്ടു, എത്ര ആളുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളത് ഇവാക്യുവേഷൻ പ്രോസസ്സ് കൂടി പൂർത്തിയായതിനു ശേഷം മാത്രമേ നമുക്കൊരു ആരെങ്കിലും മിസ്സായി പോയിട്ടുണ്ടോ എന്നൊരു കണക്കിലേക്ക് എത്താൻ പറ്റുള്ളൂ. അത് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുണ്ടക്കൈയിലും ഇതിന്റെ ഒരു വ്യാപ്തി നമുക്ക് അറിയില്ല എത്രയാണ് എന്നുള്ളത്.
സർ, നേരത്തെ ഒരു രക്ഷാപ്രവർത്തകനൊപ്പം ചേർന്നിരുന്നു. അദ്ദേഹം പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഈ മലവെള്ളം കുത്തിയൊലിച്ചുകൊണ്ടിരിക്കുകയാണ്, വടം വെച്ച് മറുകരയിലേക്ക് കടക്കാനുള്ള ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ്. അത്തരത്തിൽ വളരെ ദുഷ്കരമാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം എന്നറിയാം. എങ്കിൽ കൂടി മറുകരയിലെ സാ ഒരു സാഹചര്യം എങ്ങനെയാണ്, അവിടുത്തെ ഒരു കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ള സംബന്ധിച്ച് എന്തെങ്കിലും വിവരം ഇതിനകം ലഭിച്ചിട്ടുണ്ടോ?
നമുക്ക് അവിടെ ആളുകൾ നമുക്ക് മെസ്സേജായും ഫോൺ കോളായും പറയുന്നത് വലിയ പ്രയാസകരമായ കാര്യങ്ങളാണ്. അവരുടെ ഒരു പ്രയാസവും ഒക്കെ അവർ നമ്മളോട് പങ്കുവെക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് അതിനെ അറിയാം അവിടെ കുഴപ്പം സംഭവിച്ചിട്ട് ഉണ്ട് എന്നുള്ളത്. പക്ഷെ നമുക്ക് അവിടെ എത്തണമെങ്കിൽ റോഡില്ല. പിന്നെ പുഴ കടന്നു പോകണ എല്ലാ പുഴയിലും അമിതമായ വെള്ളമാണ്. നമുക്ക് അത് സാധ്യതയില്ല.
ഈ മന്ത്രിയും എം എൽ എയും അടക്കം അവിടെ ഉണ്ട് എന്നറിയാം. അവരൊക്കെ പങ്കുവയ്ക്കുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
ആ
ഈ കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട്, സൈന്യം ഉടൻ എത്തുമെന്ന് അറിയുന്നു, എയർ ലിഫ്റ്റിംഗ് അടക്കമുള്ള പ്രക്രിയകൾ ഉടൻ ആരംഭിക്കുമെന്ന് അറിയുന്നു.
അത്
നമുക്ക് ഷിരൂരിലെ കാര്യം അറിയാം, കാലതാമസം തുടക്കത്തിലുണ്ടായി, അത്തരത്തിലൊരു ആക്ഷേപം തുടക്കത്തിലുണ്ടായി, ദുഷ്കരമാണ് എങ്കിൽ കൂടി ഇത്തരത്തിൽ നമ്മൾ ത്വരിതഗതിയിൽ പ്രവർത്തിക്കേണ്ട ഒരു ആവശ്യമാണിപ്പോൾ ഏറെയുള്ളത്. അത്തരത്തിൽ പ്രവർത്തനം ത്വരിതപ്പെടുത്താനുള്ള എല്ലാ നടപടിക്രമങ്ങളും ഇതിനകം ഉണ്ടായിട്ടുണ്ടോ സാർ?
അതെ അതെ നമുക്ക് മുണ്ട നമുക്ക് മുണ്ടക്കൈയിലേക്ക് ഉള്ള പ്രവർത്തനമാണ് നമുക്ക് മാറ്റേണ്ടത്. വെള്ളാർമല സ്കൂളിന്റെ പ്രദേശം നമ്മൾ നമുക്ക് ഇപ്പം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ട്. ആളുകളെ നമ്മൾ ഇവാക്യുവേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ വീടുകൾ കയറി ആളുകൾ മിസ്സായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. നമുക്കൊരു ടീം അവിടെ നമുക്ക് നന്നായി ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ പുഴയുടെ മറുവശത്തുള്ള ഒരു പ്രശ്നം നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല. മുണ്ടക്കൈ പ്രദേശത്ത് നമുക്ക് എത്താൻ പറ്റിയിട്ടില്ല. അവിടെ എത്തുക എന്നുള്ളത് സാഹസികമായൊരു ജോലിയാണ്. അതിന് നമുക്ക് കേന്ദ്ര സേനയുടെയും മറ്റുള്ള ഒക്കെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ.
വളരെയധികം നന്ദി സാർ. വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസാദ് മരക്കാറാണ് ഈ ഒരു അവസരത്തിലൊപ്പം ചേർന്നത്. എന്തായാലും രക്ഷാപ്രവർത്തനങ്ങൾ ത്വരിഗതി ത്വരിതഗതിയിൽ തന്നെ നടക്കട്ടെ, എല്ലാ ജനങ്ങളും ആരോഗ്യത്തോടെ ഇരിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുകയാണ് ഈ അവസരത്തിൽ. എന്തായാലും രതീഷ് തുടരുക.